ചോടച്ച, ഈ ഇങ്ങനത്തെ ഉണ്ടല്ലോ ഈ കാളികൂളി സംഘങ്ങള് ഒരു നൂറ്റാണ്ടിന് മേളിലായി പഠിച്ച പണി പതിനെട്ടും നോക്കി ഈ വിശുദ്ധ സഭയെ നശിപ്പിക്കാൻ. ജോർജാന് മനസ്സിലായോ? പഠിച്ച പണി പതിനെട്ടും നോക്കി. അവരുടെ തന്നെ പാത്രികീസിന് പട്ടമില്ല എന്ന് പറഞ്ഞു, അത് ചീറ്റിപ്പോയി. ആ പാത്രികീസ് മുടക്കപ്പെട്ടവനാന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഏത് അദ്ദേഹം നമ്മുടെ സമൂ അവരുടെ തന്നെ, അതായത് യാക്കോബായ വിഘടിത വിഭാഗത്തിൽ നിന്ന് പഠിക്കാനായിട്ട് അവിടെ പോയ ഒരച്ഛൻ ഈ മുടക്കപ്പെട്ടവനാണെന്നും പുറത്താക്കപ്പെട്ടവനാന്ന് പറയുന്ന പാത്രിയർക്കീസിന്റെ ഓർമ്മ ദിവസത്തിന് അദ്ദേഹത്തിന്റെ കബറിങ്കൽ അവിടുത്തെ പാത്രിയർക്കീസ് ധൂപം വെക്കുന്നത് നേരിട്ട് കാണുക. അതും ലോക പ്രശസ്തനായ വി സി സാമുവലച്ചൻ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇത് ദൈവത്തിന്റെ സഭയാന്നുള്ളത് ഇതിനേക്കാൾ അതായത് അത്രയും പണ്ഡിതനായ, അതായത് മലങ്കര സഭ ഇന്നത്തോളം കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് പണ്ഡിതനായിട്ടുള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും രണ്ടാമത്തെ ആള് ഡോക്ടർ വി സി സാമുവൽ അച്ഛനുമാണ്. ഇതിൽ ഈ വി സി സാമുവൽ അച്ഛൻ യാക്കോബായ കുടുംബത്തിൽ ജനിച്ച് യാക്കോബായ സഭയ്ക്ക് വേണ്ടി വൈദികനായി പത്ത് പതിനാല് വർഷം ഈ പാത്രിയർക്കീസിന്റെ അരമനെ താമസിച്ച ആളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹം നോക്കുമ്പോൾ താണ്ടാ നടക്കുന്നത് ഇത്രയും നാൾ ഇവന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ഈ പാത്രിയർക്കീസ് പട്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഈ പാത്രിയർക്കീസിന് വേണ്ടിയിട്ട് ഇവർ ധൂപപ്രാർത്ഥന നടത്തുന്നത്, അതും അദ്ദേഹത്തിന്റെ കബറിങ്ക്. അപ്പൊ തന്നെ ആ പുള്ളി പെട്ടി മടക്കി. പുള്ളി നേരെ തിരിച്ചു വന്ന് പൗരസ്ത്യ കാതോലിക്ക ആയ നമ്മുടെ പരിശുദ്ധ കാതോലിക്ക ബാബയുടെ അടുത്ത് വന്ന് ക്ഷമയും പറഞ്ഞ് പഴയ സെമിനാരിയിലെ വൈദിക അധ്യാപകനായിട്ട് നിയമിക്കപ്പെട്ടു. ഇതാണ് ഞാൻ പറയുന്നത്, ഇത് ദൈവത്തിന്റെ സഭയാണ്. ഇവന്മാര് പറഞ്ഞ കള്ളങ്ങൾ അന്തസ്സുള്ള നസ്രാണി വിശ്വസിക്കത്തില്ല സഹോദര. വി സി സാമുവൽ അച്ഛൻ അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചവനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബക്കാർ മുഴുവൻ ഇപ്പോഴും യാക്കോബായ കാളികൂളി സംഘത്തിൽ കടന്നിട്ടും അദ്ദേഹം പറഞ്ഞു, മോനെ നോ, സത്യം സത്യമായി എന്നും പറയണം. ഇവന്മാര് പറയുന്നത് കള്ളമാണ്, ഞാനിത് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹം പണി നിർത്തി. എടാ, മലങ്കര സഭയിലെ അതിപ്രഗത്ഭന്മാരായ ഒരു ഞാനൊരു നാലഞ്ച് അച്ഛന്മാരുടെ പേര് പറയാം. ഇവര് മുഴുവൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെ ഈ കള്ളം വിശ്വസിച്ച് ഈ യാക്കോബായ വിഭാഗത്തിൽ അതിനുവേണ്ടി അടിയുറച്ചു നിന്നവരാണ്.
ജോസഫ് വെണ്ടർപ്പള്ളി അച്ഛൻ, കോരുത് മൽപ്പാനച്ഛൻ, മത്തായി ഇടയനാലച്ഛൻ, മത്തായി നൂറനാലച്ഛൻ, ജേക്കബ് മണ്ണാറപ്രായിലച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മാർത്തോമാസിലേക്ക് പട്ടമില്ലെന്ന് പറഞ്ഞപ്പോ ഈ ഞാൻ ഈ പേര് പറഞ്ഞ സകല മനുഷ്യർ, ഇനിയുണ്ട് അസംഖ്യം പേരുകൾ, അത് വേറെ പിന്നീട് ഞാൻ പറയാം. ഈ പറഞ്ഞ സകല പേരും പറഞ്ഞു, മോനെ ഞങ്ങൾക്കൊക്കെ ഒറ്റ അപ്പനും ഒറ്റ വാക്കേ ഉള്ളൂ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ വാക്ക് പറഞ്ഞ വാക്കാണ്. അത് മാറ്റി പറയണമെങ്കിൽ നീയൊക്കെ എന്റെ പെടലി വെട്ടി മാറ്റി വെക്കണം. ഇന്ന് വരെ ഒറ്റ അച്ഛന്മാരും പറഞ്ഞിട്ടില്ല മാറ്റി. എടാ, അവനാണ് നസ്രാണി. അങ്ങനത്തെ നസ്രാണി സിംഹങ്ങൾ ഈ കേരളത്തിലുള്ളിടത്തോളം കാലം ഈ പാത്രിയർക്കീസ് എന്നല്ല, അവന്റെ ഓരോ ഏജന്റും എന്നെ തട്ടിട്ട് തുള്ളിയാലും ഈ സഭയെ ഇല്ലാതാക്കാമെന്ന് ഒരുത്തരും വിചാരിക്കണ്ട. പറഞ്ഞ മനസ്സിലായോ? അതിനെ നമ്മൾ പ്രതിരോധിച്ചിരിക്കും. ആ കഴിഞ്ഞ അൻപത് വർഷമായി സോഷ്യൽ മീഡിയ ഇല്ലാഞ്ഞ കാലത്ത് മൈക്ക് കെട്ടി കവലയായ കവല മുഴുവൻ ഈ സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയ ഏത് മീഡിയത്തിലാണേലും മോനെ, നിന്റെ ഒന്നും വെള്ളത്തില് ഒരു കാരണവശാലും മലങ്കര സഭയിൽ നടക്കത്തില്ല. നീയൊക്കെ ചെവിയെ നുള്ളി വെച്ചിരുന്നു. ഇപ്പൊ തന്നെ ജോർജ് ഞാൻ കണ്ടില്ലേ, ഓരോരുത്തന്മാര് ഏ ഓരോരുത്തന്മാരുടെ പ്രശ്നം തീർക്കാൻ ചെന്നിട്ട് ചമ്മി നാറി ഏ മുട്ടും മടക്കി വീട്ടിൽ പോകുന്നത്. അത്രേ ഉള്ളു ജോർജ, don't worry.